ശബരിമലയിൽ വൻ ഭക്തജന തിരക്ക് തുടരുകയാണ്. 80,000-ത്തോളം ഭക്തരാണ് കഴിഞ്ഞ ദിവസം ദർശനത്തിന് എത്തിയത്. മകരവിളക്കിന് മുന്നോടിയായി വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് സന്നിധാനത്തും പരിസര പ്രദേശങ്ങളിലും ദേവസ്വം ബോർഡും പോലീസും ഒരുക്കിയിട്ടുള്ളത്. വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമടം ചേരുന്നുണ്ട്. അഖില്, ഇനി മകരവിളക്കിന് ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഒരുക്കങ്ങൾ അത് അവസാന ഘട്ടത്തിലാണ്.
നിഖിലെ, രോഹിണി, സ്വാമി ശരണം. ശബരിമല സന്നിധാനം ഭക്തിയുടെ പരക്കോടിയിൽ നിൽക്കുകയാണ്. ഓരോ അയ്യപ്പ ഭക്തനെ സംബന്ധിച്ചിടത്തോളം ആ അയ്യപ്പ ഭക്തന്റെ ഏറ്റവും ആത്മനിർവൃതിയാകുന്ന ഒരു വർഷത്തെ കാത്തിരിപ്പാണ്. ഇനി 4 ദിവസം കൂടി മാത്രമാണ് ഉള്ളത് ഈ പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയുന്നതിലേക്ക് വേണ്ടി. നാളെ 12-ാം തീയതിയോടുകൂടി തന്നെ പന്തളത്ത് നിന്ന് വലിയ കോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന തിരുവാഭരണ ഘോഷയാത്ര 14-ന് ഉച്ചയോടുകൂടി പമ്പയിലെത്തും. വൈകുന്നേരത്തോടുകൂടി തന്നെ അത് സന്നിധാനത്തേക്കെത്തും, അത് ശ്രീകോവിലിലേക്കെത്തും. അത് ചാർത്തിയാണ് പിന്നെ മകരസംക്രാന്തമായിട്ടുള്ള ആ സന്ധ്യാദീപാവരണം നടക്കുക. ഓരോ അയ്യപ്പ ഭക്തനും ഓരോ വർഷക്കാലം കാത്തിരുന്ന അത്രയും ആഗ്രഹത്തോടെ, ആത്മവിശ്വാസത്തോടെ, ആത്മനിർവൃത്തിയോടെ ആ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ് കാത്തിരുന്നത്. അതിലേക്ക് ഇനി എത്താൻ ദിവസങ്ങൾ മാത്രമാണ്, മണിക്കൂറുകൾ മാത്രമാണ് ഉള്ളത്. ശബരിമല സന്നിധാനം വലിയ ഭക്തജന തിരക്കിലേക്ക് തന്നെയാണ് പോകുന്നത്. നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ഇപ്പോൾ 18-ാം പടി കയറി മുകളിലേക്ക് എത്തുന്ന അയ്യപ്പ ഭക്തരുടെ എണ്ണം പരിശോധിച്ചു നോക്കിയാൽ പോലും ശരാശരി ഏകദേശം 75-ൽ ഒരു മിനിറ്റിൽ 75 മുതൽ 80 വരെ അയ്യപ്പ ഭക്തർ ശരാശരി ഒരു മിനിറ്റിൽ 18-ാം പടി താണ്ടി എത്തുന്നുണ്ട്. അത്രയും അധികം അയ്യപ്പ ഭക്തരാണ് ശബരിമല ദർശനത്തിലേക്കായി എത്തുന്നത്. കഴിഞ്ഞ ദിവസവും ഏകദേശം 80,000-ന് മുകളിൽ, അതായത് എല്ലാ ദിവസവും ഇപ്പോൾ ഏകദേശം 1 ലക്ഷത്തോളം അടുപ്പിച്ചാണ് അയ്യപ്പ ഭക്തരെത്തുന്നത്. അവിടെ നിന്നും ഫ്ലൈ ഓവർ ഇറങ്ങി ശ്രീകോവിലിനരികിലേക്ക് എത്തുന്ന അയ്യപ്പ ഭക്തർ നോക്കിയാലും അധികമായ ഒരു കൂട്ടം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ കൂടുതലായും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന അയ്യപ്പ ഭക്തരാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും തെലങ്കാനയിൽ നിന്നൊക്കെ തന്നെ എത്തുന്ന അയ്യപ്പ ഭക്തരെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ ആത്മവിശ്വാസത്തോടെ തൊഴുന്നത് അത് ഈ മകരസംക്രാന്തി പൂജയും അതുപോലെ തന്നെ മകരവിളക്കുമാണ്. ജനുവരി 14-ന് രാവിലെ 8:25-നാണ് മകരസംക്രാന്തി പൂജ നടക്കുന്നത്. ആ മകരസംക്രാന്തി പൂജയ്ക്ക് ശേഷമായിരിക്കും ശബരിമല സന്നിധാനം ശരിക്കും ആ മകരവിളക്കിനോട് അനുബന്ധിച്ചിട്ടുള്ള ഉത്സവാദി ക്രിയകളിലേക്ക് പോകുന്നത്. ജനുവരി 14-ന് വൈകുന്നേരത്തെ തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധനയ്ക്ക് ശേഷം 15-ന് ഏകദേശം 6 മണിക്ക് ശേഷമായിരിക്കും വലിയ ഭക്തജന തിരക്കുണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിരുന്നു. കാരണം ദേവസ്വം ബോർഡ് കണക്കുകൂട്ടുന്നതിനനുസരിച്ച് ഏകദേശം 3.5 ലക്ഷത്തിൽ പരം അയ്യപ്പ ഭക്തർ ഇത്തവണ ഈ മകരസംക്രാന്തി പൂജയ്ക്കും അതുപോലെ തന്നെ മകരവിളക്ക് തൊഴുന്നതിലേക്ക് വേണ്ടി 12 മുതൽ തന്നെ ശബരിമല സന്നിധാനത്തേക്ക് എത്തിച്ചേരും എന്നൊരു കണക്കുകൂട്ടലാണ് പോലീസിന്റെയും ദേവസ്വം ബോർഡിന്റെയും ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചില ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ദേവസ്വം ബോർഡും പോലീസും പോകുന്നത്. അതിന്റെ ഭാഗമായി 12-ാം തീയതി 60,000 പേർക്ക്, അതായത് സ്പോട്ട് ബുക്ക് ഈ വെർച്വൽ ക്യൂ 70,000-ൽ നിന്നും 60,000-മായി ചുരുക്കുകയും 10,000 ആയിരുന്ന സ്പോട്ട് ബുക്കിംഗ് അത് 5,000-മായി ചുരുക്കുകയും ചെയ്തൊരു ഭക്തജനങ്ങളുടെ ഒന്ന് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തീരുമാനമെടുത്തിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ 13-ാം തീയതി അത് 60,000-ൽ നിന്ന് വീണ്ടും 50,000-ത്തിലേക്ക് പോകും. പിന്നീട് 14-ാം തീയതി അത് 40,000 ആയിരിക്കും അയ്യപ്പ ഭക്തർക്ക് വെർച്വൽ ക്യൂവിലൂടെ സന്നിധാനത്തേക്ക് എത്താൻ സാധിക്കുന്നത്. എന്നാൽ 15-ാം തീയതി 70,000 നേരത്തെ തന്നെ സ്പോട്ട് കൊടുത്ത് അയ്യപ്പ ഭക്തർ ബുക്ക് ചെയ്തിരുന്നു. പക്ഷെ അവരോട് തന്നെ, അതായത് രാവിലെ 3 മണിക്കാണ് ഈ ശബരിമല അമ്പലം തുറക്കുന്നത്. അപ്പോൾ അമ്പലം തുറക്കുന്ന 3 to 4, 4 to 5, 5 to 6 ഈ 3 സ്ലോട്ടിലുമുള്ള അയ്യപ്പ ഭക്തരോട് രാവിലെ ഏകദേശം 11 മണിയോട്, അതായത് രാവിലെ 6 മണിക്ക് ശേഷം 11 മണിക്ക് അകത്തേക്ക് ശബരിമല സന്നിധാനത്തേക്ക് എത്തിയാൽ മതി എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ദേവസ്വം ബോർഡ് ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ രാവിലെ 11 മണിയോട് കൂടിയായിരിക്കും, അതായത് 15-ാം തീയതി മാർച്ച് 15-ന്, ക്ഷമിക്കണം, ജനുവരി 15-ന് മകരവിളക്ക് കഴിഞ്ഞ പിറ്റേ ദിവസം 11 മണിക്ക് ശേഷം മാത്രമേ സ്പോട്ട് ബുക്കിങ്ങിന് ഉള്ള അവസരവും ഒരുക്കുകയുള്ളൂ എന്നതാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയത്. അതിനോടൊപ്പം തന്നെ ദേവസ്വം ബോർഡും ഇന്നലെ മുതൽ ഒരു കൺട്രോൾ റൂം ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം 245 ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ടാണ് വലിയ വിപുലമായ രീതിയിൽ ഒരു സുരക്ഷാ ക്രമീകരണം ഒരുക്കാൻ ദേവസ്വം ബോർഡും തീരുമാനമെടുത്തിരിക്കുന്നത്. അതായത് പോലീസിന്റെ ക്യാമറയും പോലീസിന്റെ കൺട്രോൾ റൂമിനും പുറമെയാണ് നേരത്തെ സ്ഥാപിച്ചിരുന്ന ക്യാമറകൾക്കും പുറമെയായിട്ടാണ് 245 ക്യാമറകൾ കൂടി സ്ഥാപിച്ച് മരക്കൂട്ടം മുതൽ സന്നിധാനത്തിന്റെ മുഴുവൻ പ്രദേശങ്ങളും നിരീക്ഷിക്കാനുള്ള ഒരു തീരുമാനം ദേവസ്വം ബോർഡ് എടുത്തിരിക്കുന്നത്. എന്തായാലും സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്, സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭക്തജനങ്ങളുടെ ഒരു വരവിൽ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കനത്ത ജാഗ്രതയിലാണ് ശബരിമല സന്നിധാനവും പരിസരവും ഒക്കെ. അതിനോടൊപ്പം തന്നെ ഈ നാളെ മുതൽ ഏകദേശം 11-ാം തീയതി മുതൽ തന്നെ അയ്യപ്പ ഭക്തർ ഇവിടെ തമ്പടിക്കുമെന്നുള്ള ഒരു കണക്കുകൂട്ടൽ ഭരണകൂടത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ പല പ്രദേശങ്ങളിലുമൊക്കെ തന്നെ വനപ്രദേശങ്ങളിലൊക്കെ തന്നെ അയ്യപ്പ ഭക്തർ അടുപ്പ് കൂട്ടി ആഹാരങ്ങളൊക്കെ പാചകം ചെയ്ത് കഴിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകാറുണ്ട്. അതിനൊക്കെ തന്നെ കർശനമായ ഒരു നിരോധനമുണ്ട്. കാരണം വനപ്രദേശമാണ്, ഏതെങ്കിലും തരത്തിൽ അഗ്നിബാധയുണ്ടായാൽ അത് വലിയ ബുദ്ധിമുട്ടിലേക്ക് പോകുമെന്നുള്ള മുൻകരുതലോടുകൂടി തന്നെ അത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി അന്നദാന മണ്ഡപത്തിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ കൂടി അന്നദാന കൗണ്ടറുകൾ ആരംഭിച്ച് അയ്യപ്പ ഭക്തർക്ക് ഭക്ഷണം വിതരണ കാര്യത്തിൽ പോലും ഒരു വിപുലമായ ക്രമീകരണങ്ങൾ ദേവസ്വം ബോർഡ് എടുത്തിട്ടുണ്ട്. എന്തായാലും ശബരിമല സന്നിധാനം ഭക്തിയുടെ പരകോടിയിലേക്ക് എത്തി നിൽക്കുന്ന നിമിഷമാണ്. വലിയ ഭക്തജന തിരക്കുണ്ട്. അതിനോടൊപ്പം ഭക്തിസാന്ദ്രമായ നിമിഷമാണ് സന്നിധാനത്ത് ഉള്ളത്. നിഖിൽ, രോഹിണി.
അതെ, അഖിൽ പറഞ്ഞതുപോലെ തന്നെയാണ് സന്നിധാനത്തെ തിരക്കിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി, അതെ, തിരക്ക് മകരവിളക്ക് ഇനി 4 ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കിയുള്ളൂ.
ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായാലും അതനുസരിച്ചുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും ഭംഗിയായി തന്നെ മുന്നോട്ട് പോകുന്നു.
ഒരു